Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IBPS പുറത്തിറക്കിയിട്ടുള്ള പ്രൊബേഷണറി ഓഫീസർ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിലിനെ കുറിച്ചാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 1 ഓഗസ്റ്റ് മുതൽ 21 ഓഗസ്റ്റ് വരെയാണ്. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ് September 2024. Online examination preliminary date വരുന്നത് ഒക്ടോബർ 2024 ആണ്. റിസൾട്ട് വരാൻ പോകുന്നത് October or November. Online examination mains വരുന്നത് നവംബറിലാണ്. അതിൻ്റെ റിസൾട്ട്, മെയിൻസിൻ്റെ റിസൾട്ട് ഏകദേശം ഡിസംബർ ആകുമ്പോൾ വരും. ഇൻ്റർവ്യൂ വരാൻ സാധ്യത ജനുവരിയിലോ ഫെബ്രുവരിയിലാണ്. ഇതൊക്കെ ടെൻറ്റേറ്റീവ് ആണ്. നോർമലി ഈ കാണിച്ചിരിക്കുന്ന 11 ബാങ്കുകളിലേക്കാണ് IBPS recruitment നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ first Bank of Baroda, second Bank of India, third Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India. ഈ 11 ബാങ്കുകളാണ് പ്രധാനപ്പെട്ടത്. Age relaxation for ST candidate 5 years, OBC 3 year, PWD candidates 10 years, other central government staff 5 years. Next പറയാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് കാര്യമാണ് credit history or CIBIL score. ഈ സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്ന വിധം വളരെ ശ്രദ്ധിക്കണം. നല്ലൊരു ഹെൽത്തി ക്രെഡിറ്റ് ഹിസ്റ്ററി ആയിരിക്കണം ബാങ്കുമായിട്ട് നമുക്കുള്ളത്. ആപ്ലിക്കേഷൻ ഫീ 1 ഓഗസ്റ്റ് മുതൽ 21 ഓഗസ്റ്റ് വരെ അടക്കാവുന്നതാണ്. 175 ആണ് SC, ST, PWD കാൻഡിഡേറ്റ്സിന്. അതർ കാൻഡിഡേറ്റ്സിന് 850 റുപ്പീസാണ് ആപ്ലിക്കേഷൻ ചാർജായിട്ട് IBPS ഈടാക്കുന്നത്. ഫസ്റ്റ് പ്രിലിമിനറി എക്സാമിനേഷനാണ്. അതിൻ്റെ ഡീറ്റെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും ക്വസ്റ്റ്യൻസ്. മൂന്ന് സബ്ജക്റ്റ് ഉണ്ട്: English language, quantitative aptitude, reasoning ability. 100 questions ആയിരിക്കും ഇത് മൂന്നും കൂടി ഉണ്ടാവുക. 100 മാർക്കിലായിരിക്കും. അപ്പോൾ ഓരോ മാർക്കിലായിരിക്കും ഓരോ ക്വസ്റ്റ്യൻ. ടോട്ടൽ 60 മിനിറ്റാണ് ഈ ഡ്യൂറേഷൻ വരുന്നത്. നെക്സ്റ്റ് പറയാൻ പോകുന്നത് മെയിൻസ് എക്സാമിനെ കുറിച്ചാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അതിൽ സബ്ജക്റ്റ് വരുന്നത് reasoning and computer aptitude, general economy or banking awareness, English language, data analysis and interpretation. Total number of questions 155 questions ഉണ്ടാവും. അത് മാക്സിമം മാർക്ക് വരുന്നത് 200 ആണ്.
ഡ്യൂറേഷൻ വരുന്നത് 3 അവേഴ്സാണ്. അതുകൂടാതെ തന്നെ English language, letter writing and essay രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ടോട്ടൽ 25 മാർക്കാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻസും കൂടി. 30 മിനിറ്റ് ഡ്യൂറേഷൻ ഉണ്ട് ഈ എസ്സേ റൈറ്റിങ്ങിനും ലെറ്റർ റൈറ്റിങ്ങിനും. 0.25 മാർക്കാണ് നെഗറ്റീവ് മാർക്കായിട്ട് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് ഇന്റർവ്യൂ ആണ്. ടോട്ടൽ മാർക്ക് 100 മാർക്കിലായിരിക്കും interview. The minimum qualification mark in interview will not less than 40%. അത് SC, ST, OBC, PWD കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 35 പെർസെൻറ്റേജിൽ കുറവ് വരാൻ പാടില്ല. ഇന്റർവ്യൂവും മെയിൻ എക്സാമിന്റെ മാർക്കായിരിക്കും ടോട്ടൽ മാർക്ക്. നെക്സ്റ്റ് പറയാൻ പോകുന്നത് ബാങ്ക് വൈസ് വാക്കൻസിയാണ്. ബാങ്ക് ഓഫ് ബറോഡയിൽ പോസ്റ്റ് ഇല്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 885 പോസ്റ്റ് ഉണ്ട്. 132 SC, 66 ST, 238 OBC, EWS 88. Bank of മഹാരാഷ്ട്രയിലില്ല. കാനറ ബാങ്കിൽ 750 പോസ്റ്റ് ഉണ്ട്. അതിൽ ജനറൽ 380 ഉണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 2000 വാക്കൻസി ഉണ്ട്. 2000 വാക്കൻസി. ജനറൽ വരുന്ന 810. ഇന്ത്യൻ ബാങ്കിൽ ഇല്ല, പോസ്റ്റ് ഇല്ല. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ 260 പോസ്റ്റ് ഉണ്ട്. 42 SC, 22 ST. Next വരാൻ പോകുന്ന പഞ്ചാബ് നാഷണൽ ബാങ്ക് 200 പോസ്റ്റ് വേക്കന്റ് ആണ്. അതിൽ 30 SC, 15 ST, OBC 54, likewise. Punjab Sind bank, അതിൽ 360 വാക്കൻസി ഉണ്ട്. 124 general vacancy. Next UCO ബാങ്കിലാണ്. അതിൽ പോസ്റ്റ് ഇല്ലയെന്ന് തോന്നുന്നു. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലും പോസ്റ്റ് വാക്കൻസി ഇല്ല. അപ്പോൾ ടോട്ടൽ വരുന്നത് 4455 പോസ്റ്റാണ്. IBPS PO, SC 657, ST 332, OBC 1185, EWS 435, general 1846. Hearing impairment 62, orthopedically challenged 44, visual impairment 44, intellectual disability 55. Next പറയാൻ പോകുന്നത് എക്സാമിനേഷൻ സെന്ററാണ് കേരളത്തിൽ. ബാക്കിയുള്ള സ്ഥലം കാണാൻ പറ്റും. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. അതാണ് പ്രിലിമിനറി എക്സാമിനേഷന്. അതുപോലെ തന്നെ ലക്ഷദ്വീപിലും കവരത്തിയിലും ഉണ്ട്. മെയിൻസ് എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് മെയിൻസ് എക്സാമിനേഷന് സെൻറ്റർ വരുന്നത്. ലക്ഷദ്വീപിൽ കവരത്തി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്ത് തരുന്നതാണ്. Thank you.